ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, മാക്സ് കെയർ ഹോസ്പിറ്റലിനു സമീപം, വടക്കാഞ്ചേരി.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും അടിസ്ഥാന കടമയാണെന്ന് മുൻസിഫ് ടി.കെ. യഹിയ അഭിപ്രായപ്പെട്ടു. വടക്കാഞ്ചേരി കോടതിയിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും ബാർ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച പരിസ്ഥിതി സംരക്ഷണ വാരാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ bar association president advocate P.C. Eldhose അധ്യക്ഷനായി. യോഗത്തിൽ government pleader advocate N.S. Manoj, bar association secretary advocate P.K. Dineshan, advocate Soumya Mayadas, clerk association president V.S. Dileep, മുൻസിഫ് കോടതി junior superintendent K.L. Santhosh, taluk legal service committee secretary V.P. Prasheed എന്നിവർ പ്രസംഗിച്ചു. നാഗലിംഗ വൃക്ഷത്തൈകൾ കോടതി പരിസരത്ത് നട്ട് മുൻസിഫ് ടി.കെ. യഹിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.